ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടമാരടങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയാം. അപ്പൊ മകരരാശിക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശുക്രന്റെ സ്ഥാനമൊക്കെ നോക്കുമ്പോൾ നല്ല മാസമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു മാസമാണ് ഈ ഒരു ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. രണ്ടിൽ ശനിയും ശുക്രനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒത്തിരി നല്ല വിഷയങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. തൊഴിൽ ഭാഗ്യം, തൊഴിൽ നേട്ടമൊക്കെ നമുക്ക് പറയുന്നത് നല്ല നല്ല അവസരങ്ങൾ നമുക്ക് വന്നെത്താം. ഭാഗ്യാനുഭവങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, കാരണം ആ ഈശ്വരാരാധന വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. അതുപോലെ നല്ലൊരു മൈൻഡ് സെറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ നമുക്ക് എല്ലാ കാര്യങ്ങളും തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. സാമ്പത്തികമായി നോക്കുന്നവർക്ക് നല്ല മാസം തന്നെയാണ്. രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന സമയം കടങ്ങളൊക്കെ അടയ്ക്കാനൊക്കെ കഴിയുന്നൊരു മാസമാണ്. കൃത്യമായിട്ട് പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ വരുമാനമൊക്കെ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നൊരു മാസം തന്നെയായിരിക്കും കേട്ടോ. അടുത്ത കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യമായ ങ്ങളൊക്കെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയായിരിക്കും, പറ്റുന്ന സമയം തന്നെയായിരിക്കും. കുടുംബത്തിലുള്ള അവരുമായിട്ട് എന്നാ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുവാനും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നന്നായി സംസാരിച്ച് രണ്ടുപേരും ഇഷ്ട ഇഷ്ടാനുല്ല ഇഷ്ടാനിഷ്ടാനങ്ങളൊക്കെ മനസ്സിലാക്കി ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് പറ്റുന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമല്ല, ഇപ്പൊ രണ്ടുപേരുടെ ഇഷ്ടാനിഷ്ടാനങ്ങൾ പറയുമ്പം സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമല്ല മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് എല്ലാം തന്നെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് മുന്നോട്ട് പോകാമെങ്കിൽ വലിയൊരു ഉത്തമമായി തന്നെ ഈ മകരരാശിക്കാർക്ക് ഈ ഒരു മാസം കടത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രശ്നങ്ങളൊക്കെ പൊതുവെ കുറഞ്ഞു വരും കേട്ടോ. ഇനി അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലുണ്ടാവുന്ന ദുഃഖങ്ങളൊക്കെ എന്താണ് പുറത്തേക്ക് വരികയും അതുപോലെ മറ്റുള്ളവർ അറിയാനൊക്കെ ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മുടെ ചിന്തയിൽ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി, ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലായി ഒരു ക്ലിയർ ഐഡിയാസ് ഒക്കെ കിട്ടുകയും നമ്മുടെ മൈൻഡ് സെറ്റ് കുറച്ചുകൂടി ക്ലിയർ ആകാനൊക്കെ സഹായിക്കുന്ന മാസം തന്നെയാണ്. നമുക്കൊരു സമാധാനം, ഒരു ദീർഘശ്വാസം ഉണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിലൊന്ന് എന്താണ് ആ എല്ലാ പ്രശ്നങ്ങളെയും ഒന്ന് നമുക്കെല്ലാം മനസ്സിലാക്കി ഒരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കാതെ നമ്മൾ സൊല്യൂഷൻ തപ്പുന്നതും കഴിയും. പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കിയ ശേഷം സൊല്യൂഷൻ തപ്പുമ്പോൾ കുറച്ചുകൂടി ആശ്വാസം ഉണ്ടാവുമല്ലോ. സോ ആ ഒരു ആശ്വാസം നിങ്ങൾക്കും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കഴിവ് പോലെയൊക്കെ ഉപയോഗിക്കാൻ നമ്മൾക്ക് എന്താണ് നമ്മുടെ ടാലൻറ്റ്, നമ്മുടെ പല ഹിഡനായ ടാലൻറ്റുകളും അൺഹിഡനായ ടാലൻറ്റുകളൊക്കെ വെച്ച് നമുക്ക് നല്ല രീതിയിൽ നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. തടസ്സങ്ങളെല്ലാം നമുക്ക് മറികടക്കാൻ സാധിക്കുന്ന സമയമാണ്. കറക്റ്റായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന സമയം തന്നെയായിരിക്കും ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും നല്ല മാസമാണ്. എന്താണ് വലിയ പ്രശ്നങ്ങളോ നമുക്ക് അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ അതിൽ നിന്ന് റിലീഫൊക്കെ കിട്ടുന്നൊരു മാസം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സ് മുകളിലോട്ട് ഒരു അറുപത് വയസ്സ് മുകളിലൊക്കെ ഉള്ളവർക്ക് നോക്കുകയാണെങ്കിൽ എന്താണ് ആവശ്യമായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് തന്നെ കുറച്ച് ആശ്വാസങ്ങളൊക്കെ കിട്ടും. കുറച്ചൊക്കെ അധ്വാന ഭാരമൊക്കെ ഉണ്ടാവാം ഈ ഒരു അമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സിലായി ഇപ്പോഴും ചിലപ്പോൾ നിങ്ങളായിരിക്കും ആ കുടുംബത്തിൻ്റെ ചുമതലയൊക്കെ നോക്കി നടത്തുക, അല്ലെങ്കിൽ എന്താണ് അന്നന്നേക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് അത് കുറച്ച് കഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു മാസം കടത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാൻ അനുഭവിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ നമ്മുടെ പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യൂറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മുടെ എന്താ നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന് അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക.
അതല്ല, നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രെഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രെഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്നെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇരുപത്തിയ്യായിരം ആയപ്പം ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, ഡബിൾ നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്ന് വെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.